മാസമാണല്ലോ ഇത്. ഞാനും എൻ്റെ മക്കളും നാലമ്പലം സന്ദർശിക്കുകയുണ്ടായി. അതിലെ ചില വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ഹായ്, നാലമ്പല ദർശനത്തിനായിട്ട് ഞങ്ങൾ ഇന്ന് പോവുകയാണ്.
അടൂർ ചൂരക്കോട് ചാത്തന്നൂപ്പുഴ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് ഭട്ടതൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. ഭട്ടതൃക്കോവിൽ ശ്രീ മഹാദേവ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നാലമ്പല ദർശനത്തിന് രണ്ട് ബസ്സുകൾ പോവുകയുണ്ടായി. അതിൽ ഹെവൻ റോക്സ് എന്ന ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. വെളുപ്പിന് നാല് പതിനഞ്ചായപ്പോൾ ബസ് എത്തുകയുണ്ടായി. എന്നാൽ ചിലർ എത്താൻ താമസിച്ചു. അതിനാൽ അഞ്ച് മണിക്കാണ് ബസ് എടുത്തത്. ആദ്യമായിട്ടാണ് ഞാനും മക്കളും നാലമ്പല ദർശനത്തിനായി പോകുന്നത്. ഏകദേശം ഏഴേകാലോടുകൂടി രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികൾക്കും പ്രായമായവർക്കും പ്രത്യേകം ക്യൂ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ക്യൂവിൽ കയറി ശ്രീരാമസ്വാമിയെ തൊഴുതു. വഴിപാടുകളൊക്കെ കഴിച്ചതിന് ശേഷം അന്നദാനത്തിൽ പങ്കുകൊണ്ടു. കഞ്ഞിയും പയറും അച്ചാറുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ക്ഷീണമെല്ലാം മാറും. നമ്മൾ പോകുന്ന നാലമ്പലങ്ങളിലും അന്നദാനമുണ്ട്. രണ്ടാമതായി കുടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ എത്തിയത്. ആദ്യം തിരക്കില്ല എന്ന് വിചാരിച്ചിരുന്നെങ്കിലും അകത്തോട്ട് കയറിയപ്പോൾ നല്ല തിരക്കുള്ളതായി കാണപ്പെട്ടു. ഭജനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. വഴിപാടുകളൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങി.
മൂന്നാമതായി അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ എത്തിയത്. അവിടെ തൊഴുത് വഴിപാട് കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ സ്റ്റേജിൽ വളരെ മനോഹരമായൊരു കാഴ്ച കണ്ടു. ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാൻ സ്വാമിയൊക്കെ ഉള്ള ഒരു കുഞ്ഞു ഫ്ലോട്ട്. അത് കഴിഞ്ഞിട്ട് കുളത്തിൻ്റെ അവിടെ മീനൂട്ട് എന്ന ബോർഡ് കണ്ടിട്ട് കണ്ണനും കല്ലൂനും മീനുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീനിന് ഭക്ഷണം കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. നാലാമതായി മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ എത്തിയത്. അവിടെയും തൊഴുത് വഴിപാടുകൾ കഴിച്ചു. പല വഴിപാടുകളും അവിടെ ചെന്നതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തൊഴുതിറങ്ങിയ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അന്ന് മഴയുള്ള ദിവസമായിരുന്നുവെങ്കിലും ആദ്യമൊന്നും അത്ര ശക്തമായ മഴ പെയ്തിരുന്നില്ല. ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം വീണ്ടും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി നാലമ്പല ദർശനം പൂർത്തീകരിച്ചു.
മണിമലയാറിൻ്റെ ഭംഗി ആസ്വദിച്ചാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. നാല് വേദപ്പൊരുളായി വിശേഷിക്കപ്പെടുന്ന ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ കുടിയിരിക്കുന്ന രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ നാല് ക്ഷേത്രങ്ങളും ഒറ്റ ദിവസം തന്നെ ദർശനം നടത്തുന്നത് സർവ്വ ദുരിത നിവാരണത്തിനും സന്താനലബ്ധിക്കും ഉത്തമമാണെന്ന് പൂർവികകാലം മുതൽ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. രാമപുരം പഞ്ചായത്തിൽ ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള കേവലം മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന അത്യപൂർവമായ ഈ നാല് ക്ഷേത്രങ്ങൾ ഒറ്റ ദിവസം തന്നെ ദർശനം നടത്തി ഭഗവാന്റെ കരുണാകടാക്ഷങ്ങൾ ഏവരിലും എത്തട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാകുന്ന ചില യാത്രാ അനുഭവങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായി കൂടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും കൂടെ തന്നെ കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.